ഇത്തവണ ബിഗ് ബോസിൽ ലാലേട്ടൻ എത്തുമ്പോൾ ജാസ്മിനും ജാസ്മിന്റെ വാപ്പച്ചിയും തമ്മിലുള്ള സംസാരം പ്രേക്ഷകരെയും ബിഗ് ബോസ് ഹൗസിലുള്ളവരെയും കേൾപ്പിക്കും എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അതേസമയം ലാലേട്ടൻ എത്തിയപ്പോൾ ലാലേട്ടൻ ബിഗ് ബോസിനോട് തന്നെ ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, അത് പുറത്ത് എല്ലാവരും പറയുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടാണ്, കാരണം ഒരാൾക്ക് മാത്രം അങ്ങനെ ഒരു ആനുകൂല്യം കൊടുത്തു, എന്തുകൊണ്ട് മറ്റു മത്സരാർത്ഥികളെ വീട്ടുകാരുമായി സംസാരിപ്പിക്കുന്നില്ല, എന്തുകൊണ്ട് ജാസ്മിന് അങ്ങനെ ഒരു സംഭവം കൊടുത്തു, അത് ബാക്കി ആരെയും കേൾപ്പിച്ചതുമില്ല, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, അത് അന്യായമല്ലേ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം, അതായത് ജാസ്മിനും വാപ്പയും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് മത്സരാർത്ഥികളെയും പുറത്തുള്ള പ്രേക്ഷകരെയും ഒക്കെ കാണിക്കേണ്ടതല്ലേ, അങ്ങനെ കാണിക്കാമോ എന്നൊക്കെ ലാലേട്ടൻ ബിഗ് ബോസിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് അത് ആ സംഭവവും മത്സരവുമായി യാതൊരു ബന്ധവുമില്ല എന്നതുകൊണ്ടാണ് അവരെ കാണിക്കാത്തത് എന്നാണ് പറയുന്നത്. കാരണം ബിഗ് ബോസ് ഹൗസിനെയോ അല്ലെങ്കിൽ പ്രേക്ഷകരെയോ ഈ മത്സരത്തെയോ ബാധിക്കുന്ന ഒരു കാര്യമല്ല അവർ സംസാരിച്ചതെന്നും അത് ആരോഗ്യപരമായ ഒരു കാര്യമായതുകൊണ്ടുമാണ് ഈ സംഭവം ആരെയും കാണിക്കാത്തത് അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യാത്തത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അത് മാത്രമല്ല, ജാസ്മിന്റെ കുടുംബത്തിൽ വലിയൊരു ഭാഗം ഫിനാൻഷ്യലി ആണെങ്കിലും മറ്റെല്ലാ രീതിയിലാണെങ്കിലും തീരുമാനമെടുക്കുന്ന ഒരാൾ ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിൻ കൂടിയാണ് ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ജാസ്മിനെ ഇത് അറിയിക്കേണ്ട ഉത്തരവാദിത്വവുമുണ്ട്. തന്റെ വീട്ടിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ, അതും ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ജാസ്മിനെ അത് അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ജാസ്മിനെ അറിയിച്ചത്. അതിനെ ഈ മത്സരവുമായി ബന്ധിപ്പിക്കേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ആരെയും കാണിക്കാത്തത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അത് യാതൊരു രീതിയിലുമുള്ള ആരോടുമുള്ള മത്സരാർത്ഥികളെ വേർതിരിച്ചു കാണുന്നത് ഒന്നുമല്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്.